ഇന്ത്യയുടെ ധാന്യക്കലവറ എന്ന് അറിയപ്പെടുന്നത്? പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്, കുട്ടനാട്, ഹരിയാന. ഉത്തരം പഞ്ചാബ്. ഏറ്റവും കൂടുതൽ സർക്കാർ സ്കൂളുകൾ ഉള്ള ജില്ല? മലപ്പുറം, വയനാട്, കണ്ണൂർ, ആലപ്പുഴ. ഉത്തരം മലപ്പുറം. ഏറ്റവും കൂടുതൽ പുരുഷന്മാർ മരിക്കുന്നത് ഏതസുഖം മൂലമാണ്? ഹൃദ്രോഗം, സ്ട്രോക്ക്, ക്യാൻസർ, ന്യൂമോണിയ. ഉത്തരം ഹൃദ്രോഗം. ഏതു ചെടി നശിച്ചുപോയാൽ കുടുംബത്തിൽ ദാരിദ്ര്യം വന്നുചേരും? ചെമ്പകം, ആന്തൂറിയം, മണി പ്ലാന്റ്, കനകാംബരം. ഉത്തരം മണി പ്ലാന്റ്. ഇവയിൽ ഏറ്റവും മുൻകോപമുള്ള ജന്മനക്ഷത്രം ഏത്? അത്തം, ചോതി, അനിഴം, കാർത്തിക. ഉത്തരം കാർത്തിക. ഒരുപാട് ഭാഗ്യമുള്ള പുരുഷ ജന്മനക്ഷത്രം ഏത്? ഭരണി, കാർത്തിക, ചോതി, പൂരം. ഉത്തരം ഭരണി. കാട്ടിലെ മനുഷ്യൻ എന്ന് അറിയപ്പെടുന്നത്? ഒറാങ്കുട്ടൻ, ചിമ്പാൻസി, കരടി, ഗൊറില്ല. ഉത്തരം ഒറാങ്കുട്ടൻ. ഈ വസ്തു കിടപ്പുമുറിയിൽ സൂക്ഷിച്ചാൽ കലഹം വിട്ടുമാറില്ല. ചെരുപ്പ്, തുണി, ബുക്ക്, വേസ്റ്റ്. ഉത്തരം ചെരുപ്പ്.